Hello, welcome back to my channel happymoments. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണമാലി പള്ളിയിൽ നേർച്ച കഴിക്കാൻ പോകുവാണ്. മാർച്ച് പത്തൊമ്പതിന് അവിടെ നേർച്ച സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ഇങ്ങനൊരു വലിയൊരു ആർച്ച് അവിടെ ഉണ്ടാകും. അതിൻ്റെ സൈഡിലായിട്ട് ഫ്രീ ആയിട്ടുള്ള കാർ പാർക്കിങ് ഒരു വീട്ടിൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ വരുമ്പോഴും ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്യണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ പള്ളിയിലോട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പള്ളിയിലോട്ട് പോവുകയാണ്. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചിട്ട് കച്ചവടക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ. മറ്റേത് മുളക് ബജിയുടെ കടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം അതൊന്നുമില്ല. പിന്നെ കറിച്ചട്ടികൾ, ചെടിച്ചട്ടികൾ, പിന്നെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം. പക്ഷെ അതൊന്നും ഇപ്രാവശ്യം ഉണ്ടായില്ല കേട്ടോ. നിറയെ നല്ല അലങ്കാരമാണ് പള്ളിയും പള്ളി പരിസരങ്ങളും വഴിയും എല്ലാം തോരണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നല്ല ലൈറ്റിൻ്റെ സീരിയസ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പള്ളിയുടെ ആ ഒരു ഭാഗത്ത്. അപ്പോൾ ദേ നമ്മൾ പള്ളിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദേ പുണ്യാളൻ്റെ നേർച്ചയൊക്കെ ഇങ്ങനെ പൊന്നോലക്കുടയിൽ കൊണ്ടുപോകുന്നുണ്ട് കഴുന്ന് പോലെ. പിന്നെ ഇവിടെയാണ് തിരിയൊക്കെ കത്തിച്ച് നേർച്ചയൊക്കെ കഴിക്കുന്ന ഭാഗം കേട്ടോ. ഇവിടെയാണ് പുണ്യാളൻ്റെ വലിയ രൂപവും ഉള്ളത്. രണ്ട് ക്യൂ ആയിട്ടാണ് നമ്മൾ രൂപം മൊത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ അതിന് വേണ്ടിയിട്ട് വോളണ്ടിയേഴ്സൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാം ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഈ പള്ളിപ്പെരുന്നാളിന് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക ഓരോ കൗണ്ടറുകളും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ അടിമയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളും അവിടെ വന്ന് എല്ലാ കൊല്ലവും ചെയ്യുന്ന പോലെ തന്നെ അടിമയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഈ സൈഡിലുള്ള വാതിലിൽ കൂടി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. കണ്ണമാലി പള്ളി എന്ന് പറയുന്നതാണ് ഈ സൈഡിൽ കാണുന്ന വലിയ പള്ളി കേട്ടോ. ഇതാണ് മെയിൻ ചർച്ച്. മറ്റേതൊരു ചെറിയൊരു കുരിശ് വരെ ആയിരുന്നു പണ്ട്. അതിപ്പോൾ എല്ലാവരുടെയും സൗകര്യാർത്ഥം അത് പുതുക്കി പണിത് വലിയ ഒരു ചാപ്പൽ പോലെ ആക്കിയേക്കുവാണ്. അപ്പം നമ്മുടെ മെയിൻ ചർച്ചിൻ്റെ അടുത്തായിട്ട് കുർബാനപ്പണവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും നേർച്ച കിഴി നേർച്ചയൊക്കെ കൊടുക്കുന്ന ആ ഒരു കൗണ്ടറൊക്കെ ആ ഒരു ഭാഗത്ത് കാണാൻ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആ ഒരു പള്ളിയുടെ മുറ്റത്തേക്ക്, അവിടെ നിറയെ വലിയ പന്തലാണ് ഇട്ടേക്കുന്നത്, അങ്ങോട്ടേക്ക് നടക്കുവാണ്. അപ്പോൾ അവിടെ സൗജന്യ നേർച്ചയ്ക്കായുള്ള സംഭാവനകൾ സ്വീകരിക്കുന്ന സ്ഥലം, പിന്നെ അവിടെ അപ്പുറം കലവറക്കാരുടേത്, പിന്നെ ഈ ഒരു സൈഡിൽ നാളെ കുഞ്ഞു കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലേ, നമ്മൾ ആദ്യത്തെ ഊണൊക്കെ കൊടുക്കില്ലേ നേർച്ചയൂട്ട്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. പിന്നെ ഇത് സദ്യവട്ടങ്ങൾ ഒരുക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് പ്രവേശനമില്ല കേട്ടോ. അവരവിടെ ഒരു ഡ്രമ്മൊക്കെ വെച്ചിട്ട് അടച്ചു വെച്ചേക്കുവാണ്. നമ്മൾക്കങ്ങനെ അവർ ചിലപ്പോൾ ചോദിച്ചാൽ കയറ്റി വിടുമായിരിക്കും. നമ്മൾ പിന്നെ അങ്ങനെ ചോദിച്ചില്ല. കാരണം ഈ ഒരു നേർച്ച സദ്യക്ക് നമ്മൾ സഹായിച്ചു കൊടുക്കണ ഒരു ഒരു നേർച്ച പോലെയാണത്. എന്തെങ്കിലും ഒരു പണി ചെയ്ത് നമ്മൾ ശരിക്കും തൊഴിലാളികളുടെ മധ്യസ്ഥനാണല്ലോ വിശുദ്ധ യൗസേപ്പ്. അപ്പോൾ നമ്മളൊരു പണിയൊക്കെ ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സുഖത്തിനും ആരോഗ്യത്തിനും ഒക്കത്തിനും വേണ്ടിയിട്ടുള്ളൊരു നേർച്ചയാണത്. അങ്ങനൊരു നേർച്ച കഴിക്കുന്ന പതിവും എല്ലാ പള്ളികളിലും ഉള്ള ഉണ്ട്. കണ്ണമാലി പള്ളിയിലും അതേപോലെ തന്നെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ നേരത്തെ വന്ന് മാങ്ങ അരിയലും, ഞാൻ എൻ്റെ ചെറു ചെറുപ്പത്തിലൊക്കെ അങ്ങനെ വന്നിട്ട് ഒരാഴ്ച മുന്നേയൊക്കെ ഇവിടെ മാങ്ങ അരിയലും അച്ചാറിടാനായിട്ടുള്ള പച്ചക്കറി അരിയലൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഞാൻ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പക്ഷേ ഈ ഇടവകയിലുള്ള ഓരോ കമ്മിറ്റിക്കാർ മാത്രമാണ് ഈ ഒരു ഭാഗത്തേക്ക് പ്രവേശനമുള്ളതും അവർക്ക് മാത്രമാണ് ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം വരെ ഞങ്ങൾ വന്നിട്ട് അടപ്പത്ത് മറ്റേ എന്തോ സാമ്പാറിൻ്റെയോ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടായതൊക്കെ ഇളക്കിയൊക്കെ കൊടുത്തു. ജസ്റ്റ് അത് നമ്മളൊരു നേർച്ച പോലെയാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ നമ്മളെ കയറ്റി വിട്ടേനെ. പക്ഷേ ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു സംഭവമൊക്കെ ഇവിടെ നിന്ന് കുറേ നേരം കണ്ട് അവർ ചെയ്യുന്നതൊക്കെ കണ്ട് അങ്ങനെ നിൽക്കണായിരുന്നു. സദ്യയുടെ അടുത്ത പരിപാടിയിലോട്ട് അവർ കടക്കുവാണെന്ന് തോന്നുന്നു. എല്ലാ അടപ്പും ഒരേപോലെ കത്തിക്കുന്നുണ്ട്. പായിട്ടൊക്കെ അവർ മൂടി വെച്ചതൊക്കെ എല്ലാം മാറ്റിയിട്ട് അവർ അടപ്പെല്ലാം കത്തിക്കുവാണ് കേട്ടോ. സദ്യയുടെ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കുവാണ് കേട്ടോ. എല്ലാ അടപ്പും ഒരുപോലെ കത്തിക്കുന്നുണ്ട്. ആ ഉരുളിയിൽ എന്തൊക്കെയോ ആക്കി വെച്ചിട്ട് ഒരു പായിട്ട് മൂടി വെച്ചേക്കുമായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് എല്ലാ അടപ്പിനും ഓരോ അടപ്പിൽ നിന്ന് തീ എടുത്തിട്ട് കത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഉഷാറായിട്ട് എല്ലാ അടപ്പിലും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വേവിച്ച് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പണ്ട് ഇവിടെ വരുമ്പോഴേക്കും നമുക്ക് നേർച്ചക്കഞ്ഞിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും ഇല്ല കേട്ടോ. ഓരോ കോപ്പയിലായിട്ട് ഒരു സൈഡിൽ നേർച്ചക്കഞ്ഞിക്കുള്ള ആ കഞ്ഞി പാകം ചെയ്യണതായിരിക്കും. അവിടെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഞങ്ങളെപ്പോഴും വന്നിട്ട് നേർച്ചക്കഞ്ഞിയൊക്കെ കുടിക്കാറുണ്ടായിരുന്നേ. ഇത് നാളത്തെ പരിപാടിക്കുള്ള ഗ്യാസ് കുറ്റികളൊക്കെ ഇരിക്കുന്നതൊക്കെ മൊത്തം തീയും പുകയും ഒക്കെ ആയിട്ട് ആകെ ഭയങ്കര ബഹളമാണ്. കാണുമ്പോൾ തന്നെ നല്ല ഹാപ്പിനെസ്സാണ് നമുക്കിവിടെ വന്നു കഴിയുമ്പോഴേ. എല്ലാവരും നല്ല ഉഷാറായിട്ട് നേർച്ച സദ്യ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. ആണുങ്ങളാണെങ്കിലും അതെ പെണ്ണുങ്ങളാണെങ്കിലും അതെ, അടിപൊളിയാണ് ട്ടോ ഇത് കാണാനായിട്ട്. നമ്മുടെ വീടുകളിൽ ഒരു പരിപാടിയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആ ഒരു എനർജിയും ആ ഒരു രസവും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാ പള്ളികളിലും മാത്രമല്ല എല്ലാ കുരിശുവരകളിലും വരെ നേർച്ച സദ്യകൾ കൊടുക്കുവാണ്. ഇപ്പം ഇതൊക്കെയാണ് ലൈൻ നിൽക്കാനായിട്ടുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ നമ്പറൊക്കെ ഇട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നേരെ അറ്റം ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ ഒരു കായലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞങ്ങളെപ്പോഴും കുറച്ച് കൂടി ഒരു വൈകുന്നേരങ്ങളിലാണ് എത്തുക. ഇന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയേക്കണത്. അതുകൊണ്ട് തന്നെ ഇരുട്ടാണ്. എന്നാലും കുറേ ആൾക്കാരൊക്കെ അവിടെ പോയി ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാറുണ്ട്. ഇപ്പോഴും പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുവാണേ. ഈ അറ്റത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച ഇതാണ് കേട്ടോ. ഇതിപ്പോൾ രാത്രിയാകുമ്പോഴേക്കും ഭയങ്കര ഭംഗിയുണ്ട് കാണാനായിട്ട്.
കുറച്ച് നേരം കായലിലോട്ടൊക്കെ നോക്കി അവിടുത്തെ വെള്ളവും ലൈറ്റും ഒക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന്. അതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നടന്നിട്ടാ. അപ്പോൾ ഇവിടെ അപ്പോഴും കുറേ ആൾക്കാർ ഇങ്ങനെ പിള്ളേർക്ക് അവിടെ ഊഞ്ഞാലൊക്കെ ആടാനായിട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ പാരൻസൊക്കെ ഈ സൈഡിലിരുന്നുകൊണ്ട് പിള്ളേരവിടെ കളിക്കണൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം വരുന്നൊരു കാര്യമാണല്ലോ ഇതെല്ലാം. അപ്പോൾ എല്ലാവരും ആ ഒരു രീതിയിൽ എൻജോയ് ചെയ്ത് അങ്ങനെ ഇരിക്കുവാണേ. ഇവിടെ നിന്ന് ആ പള്ളിയുടെ ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോഴേ മൊത്തം മൂടൽ മഞ്ഞ് വന്നേക്കണ പോലെ. കാരണം അത് കലവറയിൽ നിന്നുള്ള പുക കൊണ്ട് ഒന്നും കാണാനില്ല, മൊത്തം മങ്ങി കിടക്കുവാണല്ലേ. ഭയങ്കര മഞ്ഞൊക്കെ വന്നേക്കണ പോലെ തോന്നണ്. പിന്നെ ആ കലവറയുടെ ഭാഗത്തെ ലൈറ്റ് നോക്കി തീയുടെ അത് കാണാനും കൊള്ളാം. പിന്നെ ഇവിടെ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത്രയും അടപ്പുകൾ ഒരുമിച്ച് കത്തുമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഫയർഫോഴ്സ് റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇത്രയും വലിയ പന്തലാട്ടോ, ഈ അറ്റം വരെ പന്തലിട്ടിട്ടുണ്ട്. നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടികളെയൊക്കെ നാളെ തിക്കിലും തിരക്കിലും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ പോലീസുകാർക്കുള്ള ഭക്ഷണശാലയാണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്ത് ഒരു ഒരു ഹോള് പോലെ ഉണ്ട്, അവിടെയാണ് പോലീസുകാർക്കുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു സദ്യവേ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഈ പള്ളിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നേർച്ച പായസ കുപ്പികളുടെ ഒരു കൗണ്ടർ പള്ളിയുടെ ഒരു സൈഡിൽ ഓപ്പണാണ്. അവിടെ കൂപ്പൺ എടുത്തിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ നാളെ ബലിയർപ്പിക്കേണ്ട സ്ഥലമാണ്. അവിടെ പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ബലിപീഠം ഒരുക്കിയിട്ടില്ല. അത് ചിലപ്പോൾ രാവിലെയൊക്കെ ആ ഒരു സമയത്തേക്ക് അല്ലെങ്കിൽ രാത്രി ചെയ്യുമായിരിക്കും അത്. അവിടെയാണ് രാവിലത്തെ ദിവ്യബലി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര മനോഹരമായിട്ട് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഈ നേർച്ച പായസ കുപ്പികളൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി ഞാൻ ഈ ഹോളിൻ്റെ അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അവിടെ ഇടയിൽ കൂടി നോക്കിയിട്ട് കുറേ കുപ്പികളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേക്കും ആ ചേട്ടൻ അകത്തോട്ട് കയറി എടുത്തോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ കുപ്പികളൊക്കെ നിറക്കുന്നതും ഈ പള്ളിയിലുള്ള കമ്മിറ്റിക്കാർ തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ വന്നിട്ട് നമുക്കൊക്കെ ഇതൊക്കെ ഒരു നേർച്ച പോലെ ചെയ്യാവുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അതെല്ലാം ഇടവകക്കാർ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം പള്ളിയിലെ കുർബാന കഴിഞ്ഞിട്ടുണ്ട്. കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പള്ളി കോമ്പൗണ്ടിലൊക്കെ നിറയെ ആളായിരിക്കും. അപ്പോൾ ആ തിരക്ക് വരുന്നതിന് മുമ്പേ ഞങ്ങൾ നേർച്ചയൊക്കെ കഴിച്ച് അപ്പോൾ ഞങ്ങളിത് പള്ളിയിൽ നിന്ന് പോണേന്ന് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഈ മെയിൻ പള്ളിയുടെ ഉള്ളിൽ കയറിയില്ലല്ലോ. കുർബാന നടക്കണ കാരണമാണ് ഞാൻ ആ മെയിൻ പള്ളിയിലോട്ട് ആദ്യമേ കയറാഞ്ഞത് കേട്ടോ. കുർബാനയുടെ ഇടയിൽ കയറിയിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, അത് കാരണം ഞാൻ കയറാഞ്ഞതാണ്. പിന്നെ ഇവിടെ ഒരു കൊച്ചു രൂപം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ രൂപം കൂടി മൊത്തിയിട്ട് അപ്പോൾ ഈ കുർബാന കഴിയുമ്പോൾ ആൾക്കാർ ഇറങ്ങുമല്ലോ, ആ സമയത്ത് നമുക്ക് മെയിൻ പള്ളിയിലോട്ട് കയറാം.
മലരും അരിയൊക്കെ നേർച്ചയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ കൊണ്ടുവന്ന് നേർച്ച കൊടുക്കുന്ന ബണ്ണും കാര്യങ്ങളൊക്കെ അതും ഉണ്ട് കേട്ടോ ആ ഒരു സൈഡിൽ. തിരക്കുകൾ ഒഴിവാക്കാനാണ് ആ ഒന്ന് രണ്ട് രൂപങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കുന്നത് കേട്ടോ. എന്നാലും എല്ലാവരും എല്ലാ രൂപവും ഒത്തും, അതാണ് വേറൊരു കാര്യം. അപ്പം ദേ പള്ളിയുടെ അകത്തേക്ക് കയറി കുർബാന കഴിഞ്ഞ് പ്രദക്ഷിണം പുറകുവശത്തുകൂടി, അതായത് മെയിൻ ഡോറിൻ്റെ ഭാഗത്തുകൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ സൈഡിൽ കൂടി കയറിയതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അൾത്താരയൊക്കെ നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് പഴയ പള്ളിയാണ് കേട്ടോ, പഴയ മോഡലുമാണ്. അങ്ങനത്തെ ഒരു പള്ളിയാണേ, ഒത്തിരി വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ അച്ഛന്മാരൊക്കെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ വന്ന് തലക്കൊക്കെ പിടിച്ച് ബ്ലെസ് ചെയ്യിക്കുന്നുണ്ട് കുട്ടികളൊക്കെ. എല്ലാ അച്ഛന്മാരും അങ്ങനെ ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു സൈഡിൽ കൂടി ഞാൻ പുറത്തോട്ട് ഇറങ്ങി അപ്പോഴേക്കും അവിടെ നിന്ന് പ്രദക്ഷിണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബാൻഡും കാര്യങ്ങളൊക്കെ ഇട്ട്.
പ്രദക്ഷിണത്തിൻ്റെ തിരക്കിങ്ങ് എത്തുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളിത് പള്ളിയിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. നേർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കൊല്ലം ഔസേപ്പിതാവേ വന്നേക്കാട്ടാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് ഇറങ്ങുവാണ്. അപ്പോൾ കണ്ണമാലി പള്ളിയിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരും വരാൻ സാധിക്കാത്ത പല പല കാരണങ്ങളാൽ വരാൻ സാധിക്കാത്തവർക്കുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.